കേരളത്തിൽ കാലവർഷം ആരംഭിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചു. ഇന്നലെ കേരളത്തിൽ മൺസൂൺ കാറ്റും ഇന്ന് മൺസൂണും എത്തിയതായി റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. അറബിക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത 10 ദിവസം എന്ത് സാഹചര്യത്തെയും പ്രതീക്ഷിക്കണമെന്ന് മന്ത്രി വ്യക്തമാക്കി. 3000-ത്തിലധികം ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള ക്രമീകരണം തയ്യാറാക്കിയിട്ടുണ്ട്. 3950 ക്യാമ്പുകളിലായി 5 ലക്ഷത്തിലധികം പേരെ പാർപ്പിക്കാനുള്ള ക്രമീകരണവും ഒരുക്കിയിട്ടുണ്ട്. അലേർട്ട് മാത്രം നോക്കിയാൽ പോരെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ജില്ലാ കളക്ടർക്ക് ഓരോ കോടി രൂപ വീതം ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് നൽകിയിട്ടുണ്ട്. എല്ലാ സേനയും സജ്ജമാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുമുണ്ട്. എൻഡിആർഎഫിന്റെ പുതിയ 9 ടീമുകൾ കൂടി ജൂൺ 1 മുതൽ കേരളത്തിലേക്ക് വരുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളുടെ ലിസ്റ്റ് സർക്കാരിന് ജില്ലാ കളക്ടർമാർ നൽകണമെന്ന് നിർദ്ദേശം നൽകി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ക്യാമ്പുകളിൽ ക്വാറന്റൈൻ കേന്ദ്രങ്ങളടക്കം തുടങ്ങാനുള്ള സൗകര്യമൊരുക്കും. 100ഇടങ്ങളിൽ കവചം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഡാമുകളുടെ യോഗം ഇന്നലെ തന്നെ ചേർന്നിരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. റവന്യൂ ഉദ്യോഗസ്ഥർ ജൂൺ 2-ാം തീയതി വരെ ലീവ് എടുക്കരുതെന്നും റൂൾ കർവ് കൃത്യമായി നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ തെറ്റായ പ്രചരണങ്ങൾ നടത്തിയാൽ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിലവിൽ 2 ക്യാമ്പുകൾ മാത്രമാണ് ആരംഭിച്ചത്. എപ്പോൾ വേണമെങ്കിലും മറ്റ് ക്യാമ്പുകളും ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും പ്രത്യേക സാഹചര്യമുണ്ടായാൽ ഉടൻ സൈറൻ മുഴങ്ങുമെന്നും എല്ലാ സംവിധാനവും തയ്യാറാണെന്നും മന്ത്രി വ്യക്തമാക്കി. കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാണുന്നത്. കൂടാതെ കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. സംസ്ഥാനത്ത് ഇത്തവണ കാലവർഷമെത്തിയത് സാധാരണ എത്താറുള്ളതിലും 8 ദിവസം മുൻപാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
സാധാരണഗതിയിൽ ജൂൺ 1-നാണ് കാലവർഷം കേരളതീരത്ത് എത്തുന്നതായി കണക്കാക്കാറ്. കേരളത്തിലെത്തുന്ന കാലവർഷം തുടർന്ന് വടക്കോട്ട് സഞ്ചരിച്ച് രാജ്യത്താകെ വ്യാപിക്കുകയാണ് ചെയ്യാറ്. കേരളത്തിൽ കാലവർഷം എത്തുന്ന തീയതി അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തെ കാലവർഷത്തിന്റെ പുരോഗതി നിർണ്ണയിക്കുന്നതും. ഈ വർഷം തെക്കുപടിഞ്ഞാറൻ കാലവർഷം സാധാരണയിലും കൂടിയ അളവിൽ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കേരളമടക്കം ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും സാധാരണത്തിലധികം മഴ കിട്ടും. 105% വരെ കൂടുതൽ മഴ ലഭിച്ചേക്കാമെന്നും പ്രവചനമുണ്ട്.